പക്ഷേ തമിഴിലൊരു സിനിമയുണ്ട്, മുതൽവൻ എന്ന് പറഞ്ഞൊരു സിനിമ. ആ സിനിമയിൽ ഒരു ദിവസത്തെ മുഖ്യമന്ത്രിയാവുന്ന നായകനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അതായത് നമ്മളെ നാട്ടിലൊക്കെ ഞാൻ ഒരു ദിവസത്തെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ ഞാനിവിടെ പല മാറ്റങ്ങളും ചെയ്യും. ശരിക്കും അതൊരു മണ്ടത്തരമാണ്. ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് ഒരു മുഖ്യമന്ത്രി ആവാൻ ഒരു ദിവസം കൊടുക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഒരു ദിവസം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഇവിടെ ചിലർ ചില അതുപോലെ, അതായത് ഈ ഒരു എന്താണ് കുറേ നടപടിയെടുക്കുക, കുറേ പേരെ പിരിച്ചുവിടുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രതീതി ഉണ്ടാവും നമ്മളെന്തോ ചെയ്യുന്നതായിട്ട്. ഇങ്ങനെ ഒരു മന്ത്രി ഇവിടെ ഉണ്ട്. ആ മന്ത്രി ആരെന്ന് പറയുന്നതിന് മുന്നേ നമുക്ക് സുരേഷ് ഗോപിയെ പറ്റിയൊന്ന് പറയാം. സുരേഷ് ഗോപിയാണ് പൊതുവേ ഇവിടെ ഫ്യൂഡൽ മാടമ്പി എന്നൊക്കെ പറയുന്നത്. അതിന് അദ്ദേഹം പറയുന്ന വാക്കുകളാണ്, അദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വീഴുന്ന ചില വാക്കുകളുണ്ട്. പ്രജ, പിന്നെ എന്താണ് ഈ ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, ഇങ്ങനെയൊക്കെ പറയുന്ന അത് അതിലെ അത് അതിൽ നിന്ന് ആണ് ഇദ്ദേഹത്തിൻ്റെ ഫ്യൂഡൽ മാടമ്പിയൊക്കെ എന്നൊക്കെ പറയുന്നത്. പക്ഷേ പ്രവൃത്തിയിൽ ഈ പറയുന്ന ഫ്യൂഡൽ മാടമ്പിത്തരം കാണിക്കുന്ന മറ്റൊരു മന്ത്രിയാണ് നമ്മുടെ ഗതാഗത മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ. ഇദ്ദേഹം ഒരു നല്ല മന്ത്രിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ അതിനോടൊരു പകുതി മാത്രമേ യോജിക്കുകയുള്ളൂ. കാരണം ചില നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ നമുക്കറിയാം ഈ മോട്ടോർ വാഹന വകുപ്പിൻ്റെ കുറേ ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട് വകുപ്പ്. അതായത് മോട്ടോർ വാഹന ഈ സ്കൂളുണ്ടല്ലോ, ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഈ അവർക്ക് പതിനഞ്ച് വർഷത്തിനപ്പുറം വണ്ടികൾ ഉപയോഗിക്കാൻ കഴിയില്ല, പുതിയ വണ്ടി വാങ്ങിക്കണം. അപ്പോൾ ഈ പാവപ്പെട്ടവർ ചെറിയ പൈസയ്ക്കായിരിക്കുമല്ലോ തുടങ്ങിയിരിക്കുന്നത്, അവർ പോയി ഇനി പുതിയ വണ്ടി വാങ്ങിക്കണം. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കാരങ്ങൾ എല്ലാം ദുബായിലെ പോലെ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നു. അതൊക്കെ എന്തിനാണ് ഇവിടെ കൊണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. ഗിയർലെസ് ഇല്ലാത്തവർക്കും ഗിയർ എടുക്കണം, ഇങ്ങനെയുള്ള അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ഈ അടുത്തൊരു വിവാദം ഉണ്ടായൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ ഒരു ഒരു ഡ്രൈവർ, അദ്ദേഹം ഷുഗർ പേഷ്യൻറ്റും കൊളസ്ട്രോൾ പേഷ്യൻ്റൊക്കെ ആയിരുന്നു. അദ്ദേഹം വെള്ളം ഈ എന്താണ് ഫ്രണ്ടിലത്തെ ഗ്ലാസിൻ്റെ അടുത്ത് വെച്ചിരുന്നു. ഇതവിടെ വയ്ക്കാൻ പാടില്ല, പ്ലാസ്റ്റിക് കുപ്പിയാണ്, അപ്പോൾ അതവിടെ വച്ചിരുന്നു എന്നും പറഞ്ഞ് ഇദ്ദേഹത്തിന് സ്ഥലം മാറ്റം. ഉടനെ ഇദ്ദേഹം എവിടെ ഇറങ്ങി നടന്നാലും കുറേ പത്രപ്രവർത്തകർ കൂടെ നടക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇത് ഈ മീഡിയ വണ്ണ്, ഇങ്ങനെ കുറേ ഓൺലൈൻ ചാനലുകൾ, ഇങ്ങനെ എല്ലാം പറഞ്ഞ് റെഡിയാക്കി വെച്ചേക്ക്, എവിടെ പോയാലും ആക്ഷൻ എടുക്കുന്നു, വലിയ എന്തോ ഇത്. അങ്ങനെ ഒരു മന്ത്രി ആയിട്ട് ഇപ്പോൾ ഇദ്ദേഹം വന്നിരിക്കുകയാണ്. അത് എന്താണ് ഒരു തനി മാടമ്പി. അതായത് ഇദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് കെ എസ് ആർ ടി സിക്കാരുടെ അടുത്ത് രാവിലെ വന്ന് പൂജ ചെയ്തോണം, വൃത്തി എന്താണ് ബസ് വൃത്തിയാക്കി തൂത്ത് വൃത്തിയാക്കി അമ്പലം പോലെ ബസ്സിനെ കാണണം, ഈ ശമ്പളം കൃത്യം ചുമ്മാ അല്ല, ശമ്പളം ഒരു ഒന്നാം തീയതി എന്തോ ഔദാര്യം പോലെ ശമ്പളം ഒന്നാം തീയതി തരയില്ലേ പിന്നെ എന്താ എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഇതുപോലെ അദ്ദേഹം സംസാരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നെടുത്ത് കൊടുക്കുന്ന പോലെയാണ് പറയുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന സംഭവം ഇതിൻ്റെ ഒരു ബാക്കി പത്രമാണ്. അതായത് അത് ഒരു നടപടി, ഒരു ഡ്രൈവർ ഹോൺ മുഴക്കി എന്നുള്ള നടപടി എടുക്കുകയാണ് പരസ്യമായിട്ട്. അപ്പോൾ അത് ഇദ്ദേഹം പറയുന്ന ഹോൺ സ്റ്റക്കായിരുന്നുകൊണ്ടാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും അന്വേഷണമൊന്നുമില്ല, നടപടി അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് ഈ ഡ്രൈവർ അത്ര മഹാനാണെങ്കിൽ ക്ഷമ ചോദിക്കാം എന്നൊക്കെ. അപ്പോൾ ഇദ്ദേഹം കൂടുതൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം സുരേഷ് ഗോപിക്കൊപ്പം തന്നെ ആക്രമിക്കപ്പെടാറുണ്ട്. ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നത് എനിക്ക് വേറെ സിനിമയുണ്ട്, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയമൊന്നും എനിക്ക് വേണ്ട, എൻ്റെ അച്ഛൻ കുറേ അച്ഛൻ്റെ വക കുറേ കുടുംബ സ്വത്തുണ്ട്, അല്ലെങ്കിൽ എനിക്കിതുണ്ട്, ഇത് ഞാൻ ജനനന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്, ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിക്കും. ശരിക്കും ഇദ്ദേഹം സുരേഷ് ഗോപിയെ പോലെ തന്നെ ഇദ്ദേഹത്തിന് തൊടാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ഭയക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
ഒരാൾ മാടമ്പിയായി മാറുന്നത് അയാളുടെ സംഭാഷണവും പ്രവർത്തനവും ഒക്കെ വിലയിരുത്തുന്ന സമയത്താണ്. നമുക്കിഷ്ടമില്ലാത്ത ഒരാളെയാണ് നമ്മൾ മാടമ്പി എന്ന് ഇപ്പോൾ വിളിക്കുന്നത്.
ഉം. ഉം.
പഴയ കാലത്ത് പക്ഷേ മാടമ്പികളുണ്ടായിരുന്നു ശരി.
ഉം.
ആ മാടമ്പികളാണ് നമ്മുടെ നാട് ഭരിച്ചിരുന്നത്.
ഉം.
രാജാവിൻ്റെ എല്ലാ അധികാരങ്ങളും ഏറ്റെടുത്ത് സാധാരണക്കാരൻ്റെ മേൽ കുതിര കയറുന്ന ഒരുതരം വർഗമായിരുന്നു മാടമ്പികൾ എന്നുള്ളത്.
ഉം.
നമുക്കറിയാം, ഗണേഷ് കുമാർ ഒരു മാടമ്പി തന്നെയാണ്.
ഉം.
കാരണം അത് അവരുടെ കുടുംബവും അങ്ങനെയാണ്. ബാലകൃഷ്ണപിള്ളയും അതുപോലെ തന്നെ കുടുംബവും ഒക്കെ അവിടുത്തെ മാടമ്പികളാണ് ശരി. അവർ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സമയത്തും അവരുടെ ആ തനത് സ്വഭാവത്തിന് മാറ്റം വരുത്തുന്നുണ്ട്. അങ്ങനെ തന്നെ അത് പ്രകടമാക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നെ സുരേഷ് ഗോപിക്കും ഇദ്ദേഹത്തിനുമുള്ള ഒരു പ്രത്യേക, രണ്ടുപേരും സിനിമക്കാരാണ്.
ഉം.
അപ്പോൾ സിനിമയിൽ ഇവർ പല കഥാപാത്രങ്ങളുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് ആ കഥാപാത്രങ്ങളായിട്ട് ജീവിക്കുന്ന ആളുകളൊക്കെ കൂടിയാകാം. അതുകൊണ്ടാണ് പലപ്പോഴും ഈ സാധാരണ മനുഷ്യരുപയോഗിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഭാഷകൾ, തർക്കങ്ങൾ, കുതർക്കങ്ങൾ, വിവാദങ്ങളെല്ലാം ഇവരിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതാണ് അതിൻ്റെ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഗണേഷ് കുമാർ അങ്ങനെയാണ്, ഏത് സമയത്തും ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നത്.
ഉം.
പിന്നെ ഇപ്പോൾ ഏ അല്ല, ഷോ ഷോ അവരുടെ ഭാഗമാണ്, അവർ അവരുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടാണ്.
അതായത് ഷോമൻ, ഇവർ ഷോ കാണിക്കാനാണ് ഇവിടെ രാഷ്ട്രീയത്തിൽ വരുമ്പോഴും ഷോയാണ്
കാരണം അവർ ജീവിതത്തിൽ ഷോയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ശരിക്കും.
മനസ്സിലായില്ലേ? സിനിമ കാഴ്ചയിൽ നിന്നാണ് അവർ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരായിട്ട് നടക്കുന്ന ആളുകളുണ്ട് സാധാരണ രീതിയിൽ, സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച് ചുമരെഴുതി പോസ്റ്റർ ഒട്ടിച്ച് ഒക്കെ വളർന്ന് വരുന്ന, അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലത്ത് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കടന്നു വരുന്നതായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അവർക്ക് കുറേ കൂടി യാഥാർത്ഥ്യബോധം ഉണ്ടാകും.
ഉം.
കാരണം അവർ യഥാർത്ഥ മനുഷ്യരുടെ ഇടയ്ക്ക് ജീവിച്ച പച്ച മനുഷ്യർക്കൊപ്പം ജീവിക്കുന്ന മനുഷ്യരാണ്.
ഉം.
അതുകൊണ്ട് അവർക്ക് ആ റിയാലിറ്റി മനസ്സിലാക്കാൻ പറ്റും. ഇവർക്ക് രണ്ടുപേർക്കും അങ്ങനെ ആ റിയാലിറ്റി മനസ്സിലാക്കണമെന്നില്ല. ഇപ്പം ഞാൻ ഇവരെ വിലയിരുത്തുമ്പോൾ നമ്മൾ ഇവരെന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വിലയിരുത്തേണ്ട ഒരാവശ്യമുണ്ട്.
ഉം.
മറ്റ് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പോലെ ഇവരെ കണക്കാക്കി ഇവരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത് ശരിയല്ല.
ഉം.
ഇപ്പം ഈ ഗണേഷ് കുമാറിൻ്റെ അവസാനത്തെ സംഭവം എന്ന് പറയുന്നത് കോതമംഗലം ബസ് സ്റ്റാൻഡിലായി. അവിടെ രാഷ്ട്രീയ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ രാഷ്ട്രീയ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രൈവറ്റ് ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് വരുമ്പോൾ ഇദ്ദേഹം കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ പാഞ്ഞു വരുന്ന ബസ്സുകൾ, നിർത്താതെ ഹോണടിക്കുന്ന ബസ്സുകൾ, അതുപോലെ തന്നെ വളരെ വേഗത്തിൽ തന്നെ സ്റ്റാൻഡിൽ നിന്ന് പാഞ്ഞിറങ്ങി പോകുന്ന ബസ്സുകൾ, ഇതൊക്കെ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: ഹോൺ അടിച്ചതിൻ്റെ പേരിലല്ല ഞാൻ അയാളുടെ ലൈസൻസ് റദ്ദാക്കാനായിട്ട് ആവശ്യപ്പെട്ടത്, പകരം ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ സർക്കസിൽ കാണുന്ന പോലെ പാഞ്ഞു വരുന്ന ബസ്സുകൾ ആളുകളുടെ ജീവനെടുക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
പുറത്തേക്കും അങ്ങനെ തന്നെയാണ് പോകുന്നെങ്കിൽ ഈ ബസ്സുകളൊക്കെ ജീവൻ കൊല്ലി ബസ്സുകളായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വേണ്ട എന്ന് കരുതിയാണ് നടപടിയെടുത്തതെന്നാണ് അപ്പോൾ ഡ്രൈവർ പറയുന്ന അജയൻ പറയുന്നത് അല്ലേ?
അപ്പൊ കെ എസ് ആർ ടി സിയിലെ കെ എസ് ആർ ടി സിയിലെ ഇത്തരം ഡ്രൈവർമാരുണ്ടല്ലോ, അവർക്കെതിരെ ഇദ്ദേഹം നടപടി എടുക്കാൻ എന്തുകൊണ്ടാണ് എടുക്കാത്തത്?
ആ അത് ആ K S R T C union എന്ന് പറയുന്നത് പുള്ളിയുടെ സ്വന്തമാണ്.
ഉം.
അല്ല, അങ്ങനെ ഒരു ഡ്രൈവേഴ്സ് യൂണിയൻ്റെ നേതാവായിരുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛനെന്ന് പറയുന്നത് ബാലകൃഷ്ണപിള്ള.
ഉം.
അപ്പോൾ അങ്ങനെ അവരോടൊരു പ്രത്യേക മമതയും ഇഷ്ടമൊക്കെ അദ്ദേഹത്തിന് മനസ്സിനെപ്പോഴും ഉണ്ടായി കാണണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇയാളെപ്പോഴും മിക്കവാറും ഗുസ്തി പിടിക്കുന്ന പ്രൈവറ്റ് ബസ്സുകാർ.
ഉം.
പക്ഷേ ഈ ബസ് തൊഴിലാളികൾ അവർ വളരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരാണ്. ഈ ബസ്സിലെ ബസ്സിൻ്റെ ഒരു ടൈമിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ്സിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ തുടങ്ങി രാത്രി വരെയും പണിയാണ്.
ഉം.
ഇവന്മാർക്ക് ആ അവരുടെ തൊഴിൽ എടുക്കുന്ന സമയത്തിൻ്റെ ദൈർഘ്യം കൊണ്ട് തന്നെ അവർക്ക് വട്ടുപിടിക്കുമെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയത്.
ഉം.
കാരണം നമ്മൾ സാധാരണ എട്ട് മണിക്കൂർ പണിയാണ്, ഇവർക്ക് എട്ട് മണിക്കൂറല്ലല്ലോ പണി.
ഉം.
രാവിലെ ആറു മണിക്ക് കയറിയ വൈകുന്നേരം എട്ട് മണിക്കാണ് അവർക്ക് ഇറങ്ങാൻ പറ്റുന്നത്.
വൈകുന്നേരം ആ. ഉം.
അപ്പോൾ ഒരു പത്ത് പതിനാല് മണിക്കൂറൊക്കെ പണിയാണ്. അപ്പോൾ തന്നെ അവർ അസ്വസ്ഥരാണ് ശരിക്കും. അതവരുടെ ക്യാരക്ടറിലൊക്കെ പ്രകടമാകും. അങ്ങനെയാണ് അവർ വളരെ മോശമായിട്ടുള്ള രീതിയിലേക്ക് പെരുമാറുന്ന ആളായി മാറുന്നത്.
മോശമാണ്.
മദ്യപാനം, ഗുണ്ടായിസം പലതൊക്കെ ഇവരുടെ ജീവിതത്തിൻ്റെ പാർട്ടായിട്ട് മാറിത്തീരുകയാണ്. അപ്പം അതൊക്കെ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ചില പരിഷ്കാരങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവരാൻ കഴിയണമെന്ന് വെച്ചാൽ നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതിന് മന്ത്രി മുൻകൈ എടുത്താൽ നമുക്ക് അദ്ദേഹത്തെ ശ്ലാഘിക്കാം.
ഉം. ഉം.
കാരണം ഇവർ ഇവർ ചീത്തയായി പോകുന്നത് അവരുടെ സ്വസിദ്ധമായിട്ടുള്ള കുറ്റം കൊണ്ടല്ല.
ഉം.
അവർക്ക് പണിയെടുക്കാൻ ലഭ്യമാകുന്ന അന്തരീക്ഷം എന്ന് പറയുന്നത് ഗുണകരമല്ല.
ഉം.
ആ അന്തരീക്ഷത്തിൽ ആര് പണിയെടുത്താലും അവരൊക്കെ ഇങ്ങനെ ചീത്തയായി പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ്. പിന്നെ ഒരു ക്ഷമയും അവർ ഒരു കാര്യത്തിലും കാണിക്കാറില്ല. കണ്ടല്ലോ നമ്മൾ ബസ് ഓടിച്ചുകൊണ്ട് പോകണം, എന്ത് വേഗത്തിലായിരിക്കും പാഞ്ഞാണ് പോകുന്നത്.
ഉം.
പാഞ്ഞു പോകുമ്പോൾ മറ്റ് ചെറിയ ചെറിയ വാഹനങ്ങളെന്ന് പറയുന്നത് പറന്ന് മാറണം, അല്ലെങ്കിൽ ഇവരിടിച്ച് തകർക്കും എന്നുള്ളത്.
ഉം.
അതൊരു ഡ്രൈവറുടെ പ്രത്യേകത.
ഉം.
എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. പ്രത്യേകിച്ച് ലിമിറ്റഡ് സ്റ്റോപ്പ് പ്രൈവറ്റ് ബസ്സുകളിലെ ഡ്രൈവർമാരെന്ന് പറയുന്നുണ്ടെങ്കിൽ പറക്കും തളികയിലെ രാജാക്കന്മാരാണ് ശരിക്കും.
ഉം.
അപ്പോൾ അവരുടെ പാച്ചിലൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം. ഉം.
ഇവിടെ ഇതിലെ ഡ്രൈവർ അജയൻ പറയുന്നുണ്ട് ഹോൺ സ്റ്റക്കായി പോകുന്നതാണ്, ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ അത് പരിഗണിച്ച് ആ വിഷയം പരിശോധിച്ച് എടുത്ത തീരുമാനം മാറ്റി വീണ്ടും തൊഴിലാളികൾക്ക് നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ നല്ല രീതിയിലേക്ക് പ്രവർത്തിക്കാനായിട്ട് പ്രാപ്തരാക്കിയെടുക്കലാണ് ഒരു മന്ത്രിയുടെ ചുമതല. അതല്ലാതെ നമ്മൾ കടുത്ത നിലപാടുകൾക്ക് ആര് പറഞ്ഞാലും ഞാനതിൽ മാറില്ല എന്നൊക്കെ പറഞ്ഞ് നിലപാടെടുത്താൽ അത് ഒരു മാടമ്പി സ്വഭാവം. നമ്മൾ ജീവിക്കുന്ന ഒരു ജനാധിപത്യ സാമൂഹ്യ ക്രമത്തിലാണ്. അവിടെ ഇങ്ങനെയുള്ള ശിക്ഷകളെ കൊടുക്കാം. ശിക്ഷകൾ കൊടുക്കുന്ന സമയത്ത് തന്നെ ആ ശിക്ഷകൾക്കുള്ള പരിഹാരവും അവർ തന്നെ മിക്കവാറും എന്ത് ചെയ്യുന്നുണ്ട്, കാണേണ്ടി വരും.
ഉം.
അല്ലാണ്ട് കോടതി വഴിയാകരുത്. ഇത് കൊടുത്തു, വിളിച്ചു എല്ലാ ഡ്രൈവർമാരെയൊക്കെ വിളിച്ച് അവരുമായിട്ട് സംസാരിച്ച് ഇത് മേലാൽ ആവർത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നീട് പരിഹരിക്കുന്നതാണ് നല്ലത്.
ഉം.
ഇപ്പോഴത്തെ തീരുമാനം പിന്നീട് റിവോക്ക് ചെയ്യുക, അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഇതിൽ ഇപ്പോൾ ഈ ഇവർ ഇവരോട് ഈ കാണിക്കുന്ന ധാർഷ്ട്യമുണ്ടല്ലോ K S R T C ജീവനക്കാരോട്, അതായത് അതും കൂടെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
ആ ആ
കാരണം അത് ഈ ഒന്നാം തീയതി, ഞാൻ ചോദിക്കുന്നത് ഒന്നാം തീയതി ശമ്പളം തരില്ല എന്ന് പറയുന്ന മന്ത്രിയും ഒന്നാം തീയതി ശമ്പളം കൃത്യമായിട്ട് തരുന്നുണ്ടല്ലോ, എണ്ണി വാങ്ങിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്ന മന്ത്രിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലല്ലോ. കാരണം അവരവരുടെ ജോലി ചെയ്തിട്ടാണ് ഈ ശമ്പളം അവർക്ക് കൊടുക്കുന്നത്. അപ്പം മുൻപ് ഇത് നിങ്ങൾക്ക് ഇവിടെ ശമ്പളം എന്നൊരു സാധനമേ ഇല്ലായിരുന്നല്ലോ, ഇപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയുന്നതിൻ്റെ ഒരു ധാർഷ്ട്യം ഒന്ന്. രണ്ട്, ഇവരോട് ഈ ബസ് വൃത്തിയാക്കുക, ഈ തുടച്ച് വൃത്തിയാക്കണം, അത് അതിനുള്ള സൗകര്യങ്ങൾ. ഇപ്പോൾ ഈ എന്താണ് ഡ്രൈവറിൻ്റെ സ്ഥലമാറ്റം ചെയ്ത ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അവിടെ പ്ലാസ്റ്റിക് കുപ്പി ഈ ഫ്രണ്ടിലെ ഗ്ലാസിൻ്റെ ഇതിന് വിൻഷീൽഡിൻ്റെ അടുത്ത് വച്ചിരുന്നു.
അവിടെ വെച്ചു
അപ്പോൾ അത് അദ്ദേഹം ഒരു രോഗി, പ്രമേഹ രോഗിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് ഈ K S R T C ഡിപ്പോകളിലൊന്നും തന്നെ ഈ പ്ലാസ്റ്റിക് ഉപേക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല. അപ്പോൾ അവിടെ ആ ഒരു സൗകര്യം ഉണ്ടാക്കി വയ്ക്കാതെയാണ്. അപ്പോൾ ഇവരിത് എന്താ ഈ പ്ലാസ്റ്റിക് കുപ്പികൾ വീട്ടിൽ കൊണ്ടുപോകണം? ഈ വെയിലത്ത് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് വെള്ളം കുടിക്കുക എന്നുള്ളത് അവരുടെ പ്രാഥമികമായിട്ടുള്ളൊരു ആവശ്യമാണ്. അപ്പോൾ അത് അവിടെ വയ്ക്കാൻ പാടില്ല, പിന്നെ ഇത് എവിടെ വയ്ക്കണം? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഇദ്ദേഹത്തിന് ഉത്തരവില്ല. അതിന് ഉടനെ സ്ഥലം മാറ്റം നടത്തുകയാണ്. ഇതറിഞ്ഞ് അദ്ദേഹം അവശനായി ആശുപത്രിയിലാവുകയും ചെയ്തു. ഈ സ്ഥലം മാറ്റം, അടിയന്തരമായിട്ട് സ്ഥലം മാറ്റം ചെയ്തു. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു എടുത്തുചാട്ടക്കാരൻ, അതായത് ഈ പറയുന്ന മാഷ് നേരത്തെ പറഞ്ഞ പോലെ സിനിമയിൽ ഈ നായകൻ കാണിക്കുമല്ലോ ഇങ്ങനെയുള്ള ഷോ, അതായത് ചടപടയം നടപടിയെടുക്കുന്നു, അങ്ങ് ധർമ്മം പുനഃസ്ഥാപിക്കുന്നു, അതുപോലെ. അപ്പോൾ ഈ ഇദ്ദേഹം ഈ പാവങ്ങളുടെ നെഞ്ചത്തോട്ടാണല്ലോ കയറുന്നത്. അതിന് മറുപടി, അതിന് ഇദ്ദേഹത്തിനൊരു
അല്ല, എല്ലായിടങ്ങളിലും നമ്മൾ ഭരണകൂടത്തിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ ഭരണകൂടം മാത്രമല്ല, നമ്മുടെ എക്സിക്യൂട്ടീവ് എന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാർ, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ അവർ ഒട്ടും കോംപ്രമൈസ് ചെയ്യുന്ന ആളുകളല്ല എന്ന് മാത്രമല്ല, മനുഷ്യത്വമുള്ളവരുമല്ല.
ഉം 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 ഉം
അവരുടെ അധികാരം അവർ അവർക്ക് കീഴിലുള്ള ആർക്ക് മേലും ഉപയോഗിക്കും.
ഉം ഉം
അത് അധികാരത്തിൻ്റെ പ്രത്യേകതയാണ്. താഴെയുള്ളതിനെ തല്ലാനുള്ളതാണ് അധികാരം എന്ന് പറയും.
ഉം അതെ,
ആ അധികാരം കൃത്യമായിട്ട് ഇവരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉപയോഗിക്കും.
മന്ത്രി ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം ഉം
അവിടെയൊക്കെ നമ്മുടെ ഈ ഡ്രൈവർമാരും അതേപോലെ തന്നെ കണ്ടക്ടർമാരും പിന്നെ ചിലപ്പോൾ ഒക്കെ എന്താണ് പ്രൈവറ്റ് ബസ്സിലൊക്കെ നമ്മൾ കിളികളെന്ന് വിളിക്കുന്ന ആളുകൾ, ഡോർ ചക്കർമാർ, ആ അവരൊക്കെ ഇതൊക്കെ അനുസരിക്കാനായിട്ട് ബാധ്യസ്ഥരായി തീരുകയാണ് ചെയ്യുന്നത്.
ഉം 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 ഉം
അത് അധികാരത്തിൻ്റെ ഒരു പ്രശ്നമാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളുടെ സ്വഭാവം ചീത്തയാവാനായിട്ട് ഒരുപാട് സാധ്യതകളുണ്ട്.
ഉം ഉം ഉം
അവർ ചീത്ത സ്വഭാവത്തിന് അടിപ്പെട്ടു പോകാറുണ്ട്. അപ്പം അവർ ബോധവൽക്കരിച്ചോ അതേപോലെ തന്നെ നല്ല സ്വഭാവത്തിലേക്ക് വരുന്നതിനാവശ്യമായിട്ടുള്ള തൊഴിൽ സാഹചര്യം, തൊഴിൽ സാഹചര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ബസ്സിൽ ഒരു പ്രമേഹ രോഗിയായിട്ടുള്ള ഡോക്ടർ, ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇടക്കിടക്ക് വെള്ളം കുടിക്കേണ്ടത് ആവശ്യമാണെങ്കിൽ അത് കുടിക്കാനുള്ള സൗകര്യം ഉണ്ടാവണം.
ഉം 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 അതെ, ഉം സൗകര്യം ഉണ്ടാവണം.
അതിന് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. പ്ലാസ്റ്റിക് നമ്മൾ നിരോധിക്കുന്നതും പ്ലാസ്റ്റിക് ആ പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പാരിസ്ഥിതിക ബോധത്തിൻ്റെ പ്രശ്നമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഇപ്പം മിനറൽ കൊടുക്കുന്നത് പ്ലാസ്റ്റിക്. ഉം.
നമ്മളെന്തിനാണത് ഉപയോഗിക്കാതിരിക്കുന്നത്, നമ്മൾ എന്തുകൊണ്ടത് തീയിട്ട് കത്തിക്കാനൊക്കെ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിസ്ഥിതിക്ക് അത് പരിക്കേൽപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ പേരാണ്.
ഉം. ഉം. അതെ. ഉം.
ഇതൊക്കെ ഈ തൊഴിലാളികളുടെ ഇടയ്ക്ക് ബോധവൽക്കരണം നടത്തി അവരെയും പരിസ്ഥിതി പ്രവർത്തകരാക്കി മാറ്റാനായിട്ട് കഴിയും.
ഉം. ഉം. ഉം.
അങ്ങനെ കഴിയേണ്ടത് ആവശ്യമാണ്. ഏത് മേഖലയിലും നമുക്ക് ഇത്തരത്തിലുള്ള ആശയങ്ങൾ സ്വീകരിക്കുന്ന മനുഷ്യരുടെ ഒരു കൂട്ടത്തെ നിർമ്മിക്കാമെന്നോ.
കഴിയേണ്ടതാണ്. അതെ.
അപ്പം മന്ത്രി നടപടികൾ എടുക്കുന്നതിൽ കുഴപ്പമില്ല, അത് സ്വന്തം അധികാരം, അപ്രമാദിത്വം അതൊക്കെ അടിച്ചേൽപ്പിക്കാനുള്ളതാകാൻ പാടില്ല.
പാടില്ല.
പകരം ഒരു സിസ്റ്റത്തിൻ്റെ ശരിയായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനത്തിന് സഹായിക്കുന്നതാകണം ഒന്ന്. രണ്ടാമത്, തൊഴിലാളികൾ എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
ഗവൺമെൻറ്റിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമാണ്. അവരും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ മാത്രമാണ് സർക്കാരിന് അത് ഗുണകരമായി തീരുള്ളൂ. കാരണം സർക്കാരിൻ്റെ തന്നെ ഒരു പ്രവൃത്തിയാണ്.
ഉം.
അപ്പോൾ അവർ നല്ല ആ നല്ല രീതിയിൽ അവരെ പ്രവർത്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്.
പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ നോക്കുമ്പോൾ തൊഴിലാളി തൊഴിലാളി വർഗ സർക്കാർ ഇതാണല്ലോ.
ആ അല്ല ആ അത് മാത്രമല്ല ഞാൻ പറഞ്ഞത്, അതിപ്പോൾ വെറുതെ തൊഴിലാളി വർഗ സർക്കാർ എന്നൊക്കെ പറയാം എന്ന് മാത്രമാണ്, അതല്ല ഞാൻ പറഞ്ഞത്. ഒരു സർക്കാരിൻ്റെ ഒരു പാർട്ടാണ് സർക്കാർ ജീവനക്കാരും അതേപോലെ തന്നെ മറ്റ് ജീവനക്കാരുമൊക്കെ.
അതെ അതെ, അങ്ങനെ നോക്കുമ്പോൾ അതെ,
അപ്പോൾ അവരെയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നടത്താനൊക്കെ ബാധ്യതയും ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്.
മെച്ചപ്പെടുത്തുന്നു സർക്കാരിനുണ്ട്,
സർക്കാരിൻ്റെ ഭാഗമായ മന്ത്രിയും അതെല്ലാം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
മന്ത്രിമാർക്കും.